Hello friends, welcome back to my channel. ഇന്നലെ ഞാനൊരു അടിപൊളിയായിട്ടുള്ള ഒരു മിൽക്ക് കേക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നിങ്ങൾ Alia bhatt milk cake കഴിച്ചിട്ടും കേട്ടിട്ടും കണ്ടിട്ടും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് അതിൻ്റെ ഈസി വേർഷനാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് മിൽക്ക് റെഡിയാക്കണം. അപ്പോൾ ഞാൻ ഈ മിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അഞ്ഞൂറ് എം എൽ പാലാണ് എടുത്തിന്, അര ലിറ്റർ പാല്. അതിൽ ഞാൻ ഒരു കണ്ടൻസ്ഡ് മിൽക്ക് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ കണ്ടൻസ്ഡ് മിൽക്ക് ആകുമ്പം നല്ല ടേസ്റ്റും നല്ല മധുരമൊക്കെ ഉണ്ടാവും. പഞ്ചസാരനെക്കാട്ടും ടേസ്റ്റ് കണ്ടൻസ്ഡ് മിൽക്കായിരിക്കും. പിന്നെ എടുത്തത് ഫ്രഷ് ക്രീമും ഞാനത് ഫുൾ ഒരു പാക്കറ്റ് ഫുള്ളും എടുത്തിട്ടുണ്ട്. ഞാൻ അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് എടുത്തത്. ഇനിയിപ്പോൾ ഇതൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് മധുരമൊക്കെ നല്ലോണം ചെക്ക് ചെയ്യണം. കാരണം മധുരമില്ല, കുറച്ച് നല്ലോണം നിൽക്കണം. കാരണം നമ്മൾ ഇത് ബ്രെഡിലൊക്കെ സോക്ക് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് നല്ലോണം മധുരം ഉണ്ടാവണം. മിൽക്ക് മെയ്ഡ് നിങ്ങൾ യൂസ് ആക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് മിൽക്ക് മെയ്ഡിനെ യൂസ് ആക്കാൻ നോക്കുക. ഇനിയിപ്പോൾ നമുക്ക് കേക്കിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് ഈ ബ്രെഡാണ്. അപ്പോൾ ഈ ബ്രെഡിൻ്റെ ഈ ബ്രൗൺ പാർട്ട് ഉണ്ടാവുമല്ലോ, അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെക്കണം. നാല് ഭാഗവും ഇങ്ങനെ നൈഫ് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനത്തെ ഒരു പുഡിങ്ങിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്, ട്രേ എടുത്തിട്ടുണ്ട്. അപ്പോൾ Alia bhatt cake ഉണ്ടാക്കുമ്പോൾ, നമ്മൾ മിൽക്ക് കേക്ക് ഉണ്ടാക്കുമ്പം കേക്ക് നമ്മൾ ബേക്ക് ചെയ്തിട്ടാണ് ആക്കുന്നത്. ഇത് അതേപോലെയല്ല, ഇതൊരു ഈസി ആയിട്ട് നമുക്ക് ഒരു അര മണിക്കൂറും വേണ്ട ടൈം, അത്ര പെട്ടെന്ന്. കാരണം ഒന്നും കുക്കൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് ആക്കിയേ ചെയ്യണ്ടൂ. അപ്പോൾ ആ കേക്ക് ബേക്ക് ആക്കുന്നതിന് ബദൽ നമ്മളിങ്ങനെ ബ്രെഡ് എടുത്തിട്ട് ഇങ്ങനെ ഫസ്റ്റ് ലെയർ സെറ്റ് ചെയ്ത് വെക്കണം. ഈ ബ്രെഡ് എടുക്കുമ്പോൾ ഇല്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡ് തന്നെ എടുക്കാൻ നോക്കുക. അന്നത്തെ ആ ഡേറ്റിൽ അതേ ബ്രെഡ് തന്നെ എടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ മിൽക്കില്ല, ആ മിൽക്ക് നല്ലോണം ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. മിൽക്ക് ഒഴിക്കുമ്പോൾ ഇല്ലേ കുറച്ച് നല്ലോണം ഒഴിക്കണം. കാരണം ഈ ബ്രെഡ് ആ മിൽക്ക് നല്ലോണം സോക്ക് ചെയ്യണം. അതുകൊണ്ട് നല്ല നല്ല ഇതിൽ കഞ്ചൂസി ഒന്നും കാണിക്കാണ്ട് കുറച്ച് നല്ല ഇതിൽ തന്നെ ബ്രെഡിൽ മിൽക്ക് സോക്ക് ചെയ്യുക. ഇനിയിപ്പോൾ ഒരു സ്പൂണിൻ്റെ ബാക്ക് വെച്ചിട്ടില്ല നമുക്ക് ഈ ബ്രെഡെല്ലാം ഒന്ന് നല്ലോണം പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കണം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും പാലൊക്കെ മുകളിലേക്ക് വരുന്നത്. അതേപോലെ തന്നെ നല്ല ഇതിൽ പാല് സോക്ക് ചെയ്ത് വെക്കണം. ഇനി ഇതിൻ്റെ നടുക്ക് നമുക്ക് ഇങ്ങനെ നട്ട്സ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. ഏത് നട്ട്സായാലും ഇട്ട് കൊടുക്കുക. ആൽമണ്ട്, പിസ്താഷ്യൂ, കാഷ്യൂ ഏതായാലും ഇടാം. മിക്സ്ഡ് ആയിട്ട് നിങ്ങൾക്ക് മൂന്നും ഒന്നാകെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. ഞാനിപ്പം വെറും ആൽമണ്ട് മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് വീണ്ടും ബ്രെഡ് ഇങ്ങനെ ഒരു ലെയറായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതുണ്ടാക്കാൻ എനിക്ക് ഒരു പാക്കറ്റ് ബ്രെഡ് ഫുൾ ആവശ്യം വന്നിട്ടുണ്ട്. എന്നിട്ട് ആ ബ്രെഡിൻ്റെ മുകളിലും നല്ലോണം ഈ മിൽക്ക് നമുക്ക് ഇട്ടിട്ട് സോക്ക് ചെയ്ത് കൊടുക്കണം. പിന്നെ കുറച്ച് മിൽക്ക് അവിടെ ബാക്കി വെക്കുക, ഫുള്ളായിട്ട് യൂസ് ആക്കാണ്ട് കുറച്ച് അവിടെ ബാക്കി വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് അമർത്തി കൊടുത്തിട്ട് ഫ്രീസറിൽ ഞാനൊരു പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യാം.
നല്ലോണം സ്റ്റിഫായിട്ടൊന്നും നമുക്ക് ബീറ്റ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ഒരു ഫ്ലോയി കൺസിസ്റ്റൻസി ഇതേപോലെ ആക്കിയിട്ട് ബീറ്റ് ചെയ്താൽ മതി. പിന്നെ വിപ്പിംഗ് ക്രീം എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള എടുക്കുക. ഞാനിപ്പോൾ എടുത്തത് റിച്ച് ഗോൾഡിൻ്റെ വിപ്പിംഗ് ക്രീമാണ്. അത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ അങ്ങനത്തെ വിപ്പിംഗ് ക്രീം എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഒരു സ്പൂണോ സ്പാച്ചിലോ വെച്ചിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് സ്മൂത്താക്കി എടുക്കണം. നല്ല കേക്കിനൊക്കെ സ്മൂത്താക്കുന്ന പോലെ ആക്കിയൊന്നും വേണ്ട. ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ ഇഷ്ടമുള്ള പോലെ ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ പിസ്താഷ്യോ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചോപ്പറിൽ ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് Alia Bhatt milk cake decorate ചെയ്യുന്ന പോലെ സ്ട്രോബെറി വെച്ചിട്ട് അങ്ങനെയോ ചെയ്യാം, ഫ്രൂട്ട്സ് വെച്ചിട്ട്, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്നും ഇല്ലാണ്ട് തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്യാം, അങ്ങനെയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഞാനിത് പെരുന്നാളിൻ്റെ തലേന്നാണ് ആക്കീനി. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആകുന്നേ ഉള്ളൂ. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് തലേന്നാക്കിയിട്ട് നെക്സ്റ്റ് ഡേ ആണ് ഞാനിത് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഞാനിത് വെറുതെ പറയുന്നില്ല, ഈ ഒരു Alia Bhatt മിൽക്ക് കേക്കിൻ്റെ ഈ ഒരു പുഡിങ് നല്ല ടേസ്റ്റുള്ള ഒരു പുഡിങ്ങാണ്. നിങ്ങൾ ഇതുവരെ മിൽക്ക് കേക്കൊന്നും കഴിക്കാത്തവരാണെങ്കിൽ ഇതൊന്ന് ആക്കി നോക്കുക. കേക്കൊക്കെ ബേക്ക് ചെയ്യാനൊക്കെ ഒരു പേടിയുള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഈ ഒന്ന് ആക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ ആക്കിയെന്ന് കുറച്ച് മിൽക്ക് ബാക്കി വെച്ചിട്ടുണ്ടേനു, അത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കണം. കാരണം മിൽക്ക് കേക്കല്ലേ, അപ്പോൾ മിൽക്ക് കേക്ക് ആകുമ്പോൾ അങ്ങനെ മുകളിൽ ഒഴിച്ചിട്ട് വേണം ഇത് കഴിക്കാൻ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റിയായി ആൻഡ് സിമ്പിളായിട്ടുള്ള Alia Bhatt മിൽക്ക് cake ഇവിടെ റെഡിയാണ്. ബ്രെഡ് വെച്ചിട്ട് ഇത് ഇതുവരെ ഉണ്ടാക്കി നോക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വേർഷൻ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്ക് ഇത് ഇഷ്ടമാവും. നിങ്ങൾ പാർട്ടികളിലും എന്തൊരു ആവശ്യത്തിനും ഇതുണ്ടാക്കിയാൽ നല്ലോണം ഹിറ്റായ ഒരു റെസിപ്പി ആയിരിക്കും ഇത്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ല നല്ല വീഡിയോസുമായി പിന്നൊരു ദിവസം കാണാം. അതുവരെ ബൈ, ടേക്ക് കെയർ.